السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين الذي لم يلد ولم يولد ولم يكن له كفوا أحد. أشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. فاعلموا أمة سيدنا محمد. ബഹുമാന്യരായ ശ്രോതാക്കളെ, SKSSF Aruval ശാഖ സംഘടിപ്പിച്ചിട്ടുള്ള ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ സമാപന സംഗമത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ നാഫിയായ ഇൽമാക്കി തരുമാറാവട്ടെ. ആമീൻ. ദീർഘമായ ഒരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. നമ്മളൊക്കെ വൈകുന്നേര സമയങ്ങളിൽ കടൽ തീരങ്ങളിലും കോട്ടകളിലുമൊക്കെ അതല്ലെങ്കിൽ കുന്നിൻ്റെ തെരുവുകളിലൊക്കെ പോയിരിക്കാറുണ്ട്. അഥവാ അവിടെ അസ്തമാന സമയത്ത് ചെന്നിരിക്കുമ്പോൾ അറബിക്കടലിൽ മുത്തമിടുന്ന സൂര്യന്റെ ചെഞ്ചായ പുഞ്ചിരി, അസ്തമാന സൂര്യന്റെ ചെഞ്ചായ പുഞ്ചിരിയെ സാക്ഷി നിർത്തി ആ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടി, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി നമ്മളൊക്കെ വൈകുന്നേരങ്ങളിൽ പോയിരിക്കാറുണ്ട്. അതൊരു വല്ലാത്ത കുളിർമയുള്ള സംഭവമാണ്, വല്ലാത്ത ആനന്ദം നൽകുന്ന സംഭവമാണ് ആ സമയം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഒരു അസ്തമയ സമയത്താണ് നിലകൊള്ളുന്നത്. 10 ദിവസമായി തുടർന്നു വരുന്ന ഒരു സംസാരത്തിന്റെ അതല്ലെങ്കിൽ ചർച്ചയുടെ സമാപനത്തിലാണ്, അസ്തമയത്തിലാണ്.
ഇനി നമുക്കൊരസ്തമയമുണ്ട്, അഥവാ ഈ ലോകത്തു നിന്നുള്ള ഒരു വിട പറച്ചിലുണ്ട്. ആ അസ്തമയ സമയത്ത് ആ അസ്തമയം ആനന്ദമാവാൻ, ആ അസ്തമയം മനോഹരമാവാൻ, ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോ ആ മനുഷ്യൻ സുന്ദരനായിട്ടാണ്, ആർക്കും ഒരു കുറവും പറയാത്ത രീതിയിൽ പരിപൂർണനായിട്ടാണ് വിട പറഞ്ഞത് എന്ന് പറയാൻ കഴിയുന്ന ഒരു അസ്തമയം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയണം. ആ അസ്തമയത്തിന് ഇന്നത്തെ ഈ പരിപാടിയുടെ അസ്തമയം നിദാനമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. എന്താണ് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞത്? അഥവാ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു വെച്ചു, ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റുസ് സ്വാലിഹീന കഫാറ. അമ്പിയാക്കളെ കുറിച്ച് പറയുന്നത് ഇബാദത്താണ്. വദിക്റുസ് സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെ കുറിച്ചുള്ള സംസാരം അത് കഫാറത്താണ്. എങ്ങനെയാണ് കഫാറത്താകുന്നത്? അവരുടെ ചരിത്രം കേൾക്കൽ കൊണ്ട് മാത്രമല്ല, നമ്മുടെ ജീവിതത്തോടത് ചേർത്ത് വെക്കാൻ ശ്രമിക്കുമ്പോഴാണ് കഫാറത്താവുന്നത് എന്ന് നമ്മൾ ഒന്നാമത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. ആ എപ്പിസോഡ് പറഞ്ഞതുപോലെ നമ്മൾ ഇത്രയും ദിവസം ചർച്ച ചെയ്ത സംഗതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതം മനോഹരമാകും. അത് പ്രകാരം നമ്മുടെ ജീവിതത്തിന്റെ അസ്തമയവും മനോഹരമാക്കാൻ, ആനന്ദമാക്കാൻ അള്ളാഹുവിലേക്ക് കണ്ടെത്തുമ്പോൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു വെച്ച പോലെ ഖുർആനിക ആയത്ത് പോലെ ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ, സംതൃപ്തനായി അഥവാ ആനന്ദതുന്തിലനായി നീ എന്നിലേക്ക് മടങ്ങിക്കോളൂ എന്ന് റബ്ബ് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ അസ്തമയത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞത് രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച് പകൽ മുഴുവൻ നോമ്പെടുക്കുന്ന ഒരു ജീവിതത്തിന്റെ സുഗന്ധത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിച്ചത്. അവരങ്ങനെയൊക്കെ നിസ്കരിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവരുടെ മഹത്വത്തിന്റെ നിദാനമായി വർത്തിച്ചത് അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ചില വിശുദ്ധ രീതികളാണ്, ചില വിശുദ്ധങ്ങളായ പ്രവർത്തനങ്ങളാണ്. ആ വിശുദ്ധതയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാനുള്ള ശ്രമമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ സ്വഭാവത്തിൽ അത് കാണണം, നമ്മുടെ ആരാധനകളിൽ അത് കാണണം, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ നടത്തങ്ങളിൽ, നമ്മുടെ കിടത്തങ്ങളിലൊക്കെ ഈ ഇത്രയും ദിവസം 10 ദിവസം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മനോഹരമാകും. നമ്മുടെ ജീവിതം ഏറ്റവും സുന്ദരമാക്കാൻ നമുക്ക് കഴിയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഏറ്റവും മനോഹരമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യവും മനോഹരമാകും. ആ അന്ത്യം മനോഹരമായാൽ നാളെ പരലോകത്ത് മനോഹരമായ സ്വർഗത്തിൽ നമുക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
അതിനിത്രയും മഹാന്മാരെ കുറിച്ച് പറയുകയും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യുക. അതോടൊപ്പം ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ജീവിതത്തെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം അവർക്ക് വേണ്ടി ദിവസവും ഒരു ഫാത്തിഹ ഓതി ഇത്തരത്തിൽ ഇവിടെ പറഞ്ഞ ഷെയ്ഖന്മാർക്ക് വേണ്ടി, അതുപോലെ ബദരീങ്ങൾക്ക് വേണ്ടി, മഹാന്മാരായ അലിമീങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ ദിവസവും ഒരു ഫാത്തിയെങ്കിലും ഹദിയ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നിമിത്തമാണ്. അതോടൊപ്പം ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് പറയുമ്പോൾ വല്ല നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വൈകൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. ആരെങ്കിലും വല്ല പ്രയാസവും ഉണ്ടാവുകയാണെങ്കിൽ ആ നിമിഷം എന്നെ വിളിക്കുമ്പോ ഞാൻ അവർക്കുത്തരം അത് വായ പൂട്ടുന്നതിന് മുമ്പ്, വായ തുറന്നിട്ടത് അടക്കുന്നതിന് മുമ്പ് അവർക്ക് ഞാൻ ഉത്തരം കൊടുക്കുമെന്ന് ഷെയ്ഖ് ജീലാനി പറഞ്ഞതായി കാണാൻ കഴിയും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്, ഇത് നമ്മുടെ വിജയത്തിന്റെ വിശ്വാസമാണ്. അഥവാ മഹാന്മാരായ ആളുകൾക്ക്, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ഖുർആൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. മഹാത്മാക്കൾ സഹായികളായി, അവർ ഉദ്ദേശിച്ചതെല്ലാം അവരുടെ നാഥൻ അവർക്ക് നൽകുന്നു. അവർക്ക് മലക്കുകൾ അവതരിക്കും, ഭയവും ദുഃഖവും വേണ്ട, നിങ്ങൾക്ക് സ്വർഗമുണ്ട്, ഇഹത്തിലും പരത്തിലും ഞങ്ങൾ നിങ്ങളുടെ സഹായികളാണ് എന്നിങ്ങനെ മലക്കുകൾ സന്ദേശം നൽകും. അത്തരത്തിൽ മഹാന്മാർക്ക് അള്ളാഹു ഒരുപാട് കഴിവുകൾ കൊടുത്തു. ഒരു ഖുദ്സിയായ ഒരു ഹദീസിലൂടെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, എൻ്റെ അടിമ എന്നിലേക്കടുത്താൽ അവൻ്റെ കണ്ണ് ഞാനാവും, അവൻ്റെ കാത് ഞാനാവും, അവൻ്റെ കരങ്ങൾ ഞാനാകും, അവൻ്റെ കാല് ഞാനാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് പ്രത്യേകമായ കഴിവുകൾ കൊടുക്കും. ആ കഴിവുകൾ കിട്ടും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അതുവരെ ഉണ്ടായ ജീവിതം കഴിഞ്ഞു, ഇനി അവനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മെ സഹായിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അത്തരം ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാകും. അവർക്ക് പറയാനുള്ളത്, അവരോട് പറയാനുള്ളത്, അത്തരം ആളുകൾ ഒരു ദിവസം നിസ്കരിക്കേണ്ടിയിരുന്നത് 50 വക്തായിരുന്നു. കാരണം ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അള്ളാഹു നമുക്ക് കൊടുത്തയച്ചത് 50 വക്ത നിസ്കാരമാണ്. ആ 50 വക്ത നിസ്കാരം എങ്ങനെ 5 വക്തായി? തിരിച്ചു വരുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഇത് നിങ്ങളുടെ ഉമ്മത്തിന് പ്രയാസമാണ്, ഭാരമാണ്, അതുകൊണ്ട് തിരിച്ചല്ലാഹുവിലേക്ക് പോയിട്ട് ഇത് ചുരുക്കാൻ പറയണം. അങ്ങനെ പോകുന്നു, 50 ഉള്ളത് 45 വീണ്ടും വരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറയുന്നു, വീണ്ടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നു. അങ്ങനെ 9ഓളം പ്രാവശ്യം പോയി 50 ഉള്ളത് 5 ചുരുക്കി വരുന്നു. ആരാണ് ഇവിടെ സഹായിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തോട് വിട പറഞ്ഞ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇപ്പൊ മരിച്ചുപോയ ആളുകൾക്കൊന്നും കഴിയില്ല എന്ന വിശ്വാസമെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ 50 വക്തല്ലാതെ 5 വക്താകുകയുമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. മരണപ്പെട്ട ആളുകൾക്ക് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സഹായങ്ങൾ ചെയ്തു തരാൻ കഴിയുമെന്നാണ്. അഥവാ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് കൂടുതൽ സ്വതന്ത്രമാകുന്നു അള്ളാഹുവിന്റെ സഹായത്തോടുകൂടെ. വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിന്റെ സഹായത്തോടെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുമെന്ന് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അത്തരത്തിൽ മഹാന്മാരായ ഔലിയാക്കൾ അവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയും മരണത്തിന് ശേഷം അള്ളാഹുവിന്റെ സഹായത്തോടുകൂടെ. ആ വിശ്വാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതല്ലാതെ ഔലിയാക്കൾക്ക് സ്വന്തമായി സഹായിക്കാൻ കഴിയില്ല, മറിച്ച് അള്ളാഹുവിന്റെ സഹായത്തോടുകൂടെ അവർക്ക് സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു വന്നത് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉത്തരം കിട്ടുമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരിലേക്ക് ദിവസവും ഫാത്തിഹ ഓതാൻ, അവർക്ക് ഹദിയ ചെയ്യാൻ നമുക്ക് കഴിയുമ്പോൾ അവരുമായി നമുക്ക് ആത്മബന്ധം സ്ഥാപിച്ചെടുക്കാനും അത്തരത്തിൽ അവരുമായി ഇടപഴകാനും അവരുടെ മദത് നേടിയെടുക്കാനും ഒക്കെ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതോടൊപ്പം അവരുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങൾ, ഇത്രയും ദിവസം നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയുമ്പോൾ, നമ്മളിത് ചെയ്യുമ്പോൾ ഇരുന്നത് കൊണ്ടാണല്ലോ ഷെയ്ഖിന്റെ ജീവിതം പഠിച്ചത് കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാൻ തുടങ്ങിയത് എന്നൊരു ചിന്ത വരുമ്പോൾ നമുക്കൊന്നുകൂടി ഉയരാൻ കഴിയും, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയും പറഞ്ഞ് ഈ ദിവസം നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവണേ എന്ന് ഓർമ്മപ്പെടുത്തലായി. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ജീവിതം മാതാപിതാക്കളുടെ ശുദ്ധത മുതൽ തുടങ്ങുന്നതാണ്. അഥവാ ഷെയ്ഖിന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനമായി വർത്തിച്ചത് മാതാപിതാക്കളുടെ വിശുദ്ധ ജീവിതമായിരുന്നുവെങ്കിൽ നമ്മളും വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ മക്കളും നന്മയുള്ളവരായി മാറാൻ കഴിയും. അതിനുശേഷവും അവർ വളർന്നു വന്നത് നന്മയുടെ പാതകളിലൂടെയായിരുന്നു. കളവ് പറയാത്ത, കളവ് പഠിപ്പിക്കപ്പെടാത്തൊരു ജീവിതം, അത് നമ്മൾ പാഠമാക്കണം. നമ്മുടെ മക്കൾക്ക് കളവ് പഠിപ്പിച്ചു കൊടുക്കാതെ നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അത്തരത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അതോടൊപ്പം മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കാൻ, സഹായിക്കേണ്ടവരെ സഹായിക്കാൻ, അതോടൊപ്പം തിന്മകളെ എതിർക്കേണ്ടിടത്ത് എതിർക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഉദാരത, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. വിനയമുണ്ടാവണം. അതുപോലെ തന്നെ ഹൃദയവിശാലതയുണ്ടാവണം. അതോടൊപ്പം ജീവിതത്തിന് വളരെ മർമ്മപ്രധാനമായി അദബെന്ന് പറയുന്ന സംഗതി ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടാവണം എന്നതാണ് ഇത്രയും ദിവസത്തെ നമ്മുടെ ചർച്ചയുടെ ആകത്തുകയായി നമുക്ക് പറയാനും കേൾക്കാനും പ്രാവർത്തികമാക്കാനുമുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇത്രയും ദിവസം നമ്മൾ സംസാരിച്ചതിൻ്റെ സമാപനം എന്ന നിലയിൽ ഒരു ഫാത്തിഹ അവിടെ ഓതി ചെറിയ ഒരു ദുആ നടത്തി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. آمين. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وشرف وكرم ومجد وعظم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നിങ്ങൾ ഇവിടെ പാരായണം ചെയ്ത ഖിറാഅത്ത് സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ സവാബിന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ എല്ലാവരുടെ കബറിടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. വിശിഷ്യ ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അവരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇത്രയും ദിവസം 10 ദിവസമായി ഞങ്ങളിത് പറയുകയും കേൾക്കുകയും ചെയ്യുന്നു. നീ കബൂലാക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ പോലെയുള്ള ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അവരുടെ സഹായം ഞങ്ങൾക്ക് എപ്പോഴും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ദിവസങ്ങളായി കഷ്ടപ്പെടുന്നതിൻ്റെ സംഘാടകർ, SKSSF Aruval ശാഖ യൂണിറ്റിന്റെ പ്രവർത്തകർ, അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, വിശിഷ്യ ഞങ്ങളുടെ സുഹൃത്ത് നിയാസ് ആറുകളടക്കമുള്ള ആളുകൾ അള്ളാഹു അവരൊക്കെയും നീ സ്വീകരിക്കണം റഹ്മാനെ. അവർക്കൊക്കെയും അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ ഇൽമുകളിൽ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഇതിൻ്റെയൊക്കെ പ്രവർത്തന ഫലമായി ഞങ്ങളുടെയൊക്കെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. കൊറോണ പോലെയുള്ള വൈറസുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തു സംരക്ഷിക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, കീറിമുറിക്കുന്ന രോഗങ്ങളെ തൊട്ടൊക്കെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. അല്ലാഹുവേ, ഈ മാസം വിട പറഞ്ഞ ഒരുപാട് മഹാന്മാരുണ്ട്. ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അതുപോലെ തന്നെ കോട്ടുമല ബാപ്പു ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അത്തിപ്പറ്റ ഉസ്താദ് അടക്കമുള്ള, കാളാവ് ഉസ്താദ് അടക്കമുള്ള, മരക്കാർ ഫൈസ് ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ആളുകൾ, നേതാക്കന്മാർ, ഉലമാക്കൾ, ഉമറാക്കൾ, എല്ലാവരുടെയും ആഖിറം ദറജ ഉയർത്തി കൊടുക്കണ റഹ്മാനെ. അവരോടൊപ്പം നമ്മയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ആലിമീങ്ങൾക്കൊക്കെ നീ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഉസ്താദുമാരെയും ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടി വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.